Faisal Malabar in പ്രാഞ്ചിയേട്ടൻ മോഡ്. ഇന്നലെയും മിന്നാന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഫൈസൽ മലബാറിൻ്റെ ഹൗസ് വാമിങ്ങിനെ പറ്റി, വീട്ടിൽ കൂടൽ ആഘോഷ ചടങ്ങിനെ പറ്റിയാണ് ചർച്ചകൾ മൊത്തം മീഡിയാസിൽ. അതിൽ വിവാദമായ ഒരു ഇഷ്യൂ ആണ് ബട്ടർഫ്ലൈസ് എന്നറിയപ്പെടുന്ന ആദില നൂറയെ പരിപാടിക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് ഫൈസൽ മലബാർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ഞാനിങ്ങനെ ഇവരെ വിളിച്ചിട്ടില്ല, ഇവർ വന്ന് കയറിയതാണെന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റും അതിന് അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ അവർ കൊടുത്തു. മറ്റു സെലിബ്രിറ്റീസ് അതിനെതിരെ റിയാക്ട് ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫൈസൽ മലബാർ PR കൊടുത്തിട്ടും മറ്റു പല രാഷ്ട്രീയക്കാരും മറ്റുമൊക്കെ പല പരിപാടിക്കും അതിഥിയായും സോപ്പിട്ടും പേര് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം കഷ്ടപ്പെട്ട പേരെല്ലാം ഒറ്റ നിമിഷം കൊണ്ടില്ലാണ്ട്. എനിക്ക് മെയിനായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് പണം വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പ്രശസ്തിയാണ് പിന്നെ ഇവർ ആഗ്രഹിക്കുന്നത്. ഈ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് എന്താക്കും, പല രീതിയിൽ പൈസ ചെലവാക്കും, PR work, മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്ന പ്രഹസനങ്ങൾ. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താകണം, സമൂഹത്തിന് ഉപകാരം ഉണ്ടാകണം. നമ്മുടെ ഉദ്ദേശശുദ്ധിയാണ് അതിന് മെയിൻ. നമ്മുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ലതാവും. അതിൽ നമുക്ക് കുറെ കാട്ടിക്കൂട്ടലിൻ്റെ ആവശ്യങ്ങളില്ല. കൃത്യമായ ഒരു നിലപാട് പോലും ഇദ്ദേഹത്തിനില്ല. ആദ്യം ഇയാളൊരു പോസ്റ്റ് ഇടുന്നു, ഉടനെ ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കുന്നു. ഇത് മാത്രമല്ല, മെയിനായിട്ട് ഇദ്ദേഹത്തിനാണ് ശ്രദ്ധിച്ചത് നമ്മുടെ പല രാഷ്ട്രീയക്കാരെ പറ്റി ഇയാൾ പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ TP Senkumar Malabar gold എന്നുള്ള രീതിയിൽ വർഗീയ വിഷം ചൊരിഞ്ഞുകൊണ്ടുള്ള പല പ്രസ്താവനകളും മലബാർ ഗോൾഡിനെതിരെ നടത്തിയിട്ടുണ്ട്. നടത്തിയ തൊട്ടടുത്തുള്ള ഒരാഴ്ചയാണ് ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, BJP നേതാവായ ഗോപാലന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, എന്നിട്ട് അതിനൊരു ക്യാപ്ഷൻ, ഇദ്ദേഹം നല്ല മനുഷ്യനാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവിനെ പറ്റിയിട്ടാണ് ഇയാൾ പറയുന്നത്. അപ്പൊ അത് ഇയാളെ ബിസിനസ് സ്ട്രാറ്റജി എങ്ങനെയാട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കാട്ടിക്കൂട്ടലുകളും നിലപാടില്ലായ്മയും ഒക്കെ തുറന്ന് കാണിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുറേ കാലം ഇങ്ങനെ പറ്റിച്ച് ജീവിക്കാമെന്ന്, അല്ലെങ്കിൽ കുറേ കാലം ഇങ്ങനെ മുഖം മൂടിയിട്ട് ജീവിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് വെറും തെറ്റായ കാര്യം. ഇന്ന് സോഷ്യൽ മീഡിയ വളർന്ന്, അപ്പോൾ നമ്മൾ എത്രയും കാലം പറ്റിക്കാൻ നോക്കുന്നു, ഒരു നാൾ ആ യഥാർത്ഥ മുഖം വെളിയിൽ വരും. അതുകൊണ്ട് നിലപാടെന്ന് പറഞ്ഞ സാധനം അതുണ്ടാണ് ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും ഏത് സാംസ്കാരിക മേഖലയിലും സാമൂഹിക മേഖലകളിലും നമുക്ക് നിലപാടുണ്ടാവും.